ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന reading current feelings of your person ആണ്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ചിന്ത. ഓക്കെ, നിങ്ങളുടെ ആള് ചിന്തിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അവരുടെ ട്രാക്കിലോട്ട് നിങ്ങളെ മാറ്റാമെന്നാണ്. എങ്ങനെ അവരുടെ ട്രാക്കിലോട്ട് ഫുള്ളായിട്ട് നിങ്ങളെ മാറ്റാം, അതിനനുസരിച്ച് നിങ്ങളെ എങ്ങനെ പ്രവർത്തിപ്പിക്കാം, അങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട്. പിന്നുള്ളൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്കെതിരെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിലോ ഏതെങ്കിലും രീതിയിലോട്ടുള്ള ആക്ഷനിലോട്ടൊക്കെ നിങ്ങൾ തിരിയുന്നുണ്ടെങ്കിലോ അതും നിങ്ങളെ കൊണ്ട് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാം, നിങ്ങളെ കൊണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാം എങ്ങനെ? കാരണം നിങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിലും അതെല്ലാം ഇവർക്ക് അനുകൂലമായിരിക്കണം, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കും അനുകൂലമായിരിക്കണം. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള പരിപാടികൾ ചെയ്ത് അത് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടാകുമോ എന്നുള്ള ടെൻഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ എന്താ പറയാ, നിങ്ങളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ നിന്നോ ഇവർക്ക് നെഗറ്റീവ് ഉണ്ടാവുമോ, ചോദ്യം ചെയ്യുമോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടികളൊക്കെ അവർക്ക് നെഗറ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുമോ എന്നുള്ള ടെൻഷൻ അതിവിടെ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് നിങ്ങളെ എങ്ങനെ അവരുടേതായിട്ടുള്ള രീതിക്ക് കൊണ്ടുവരാം, നിങ്ങളെ എങ്ങനെ മെരുക്കിയെടുക്കാം, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെ കൺവിൻസ് ചെയ്യാം, അങ്ങനെയുള്ള ആലോചനകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്കെതിരെ ഒന്നും ചെയ്യാതിരിക്കാനും അവർക്കെതിരെ നിങ്ങൾ ഒരു പരിപാടികളും പ്രവർത്തിക്കാതിരിക്കാനും നല്ല രീതിക്ക് പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല രീതിക്ക് ഇങ്ങനെ ഒരു പ്രാർത്ഥന കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവർക്കെതിരെ ആണെന്നുണ്ടെങ്കിലും എന്ത് പരിപാടികളാണെന്നുണ്ടെങ്കിലും നിങ്ങളൊന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പല വിധത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് നിങ്ങളുടെ വ്യക്തിക്ക് അറിയാം. അതിപ്പോ നിയമത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഒരു വാക്കുതർക്കങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഏതെങ്കിലും പരിപാടികളിലാണെങ്കിലും, കാരണം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഈ വ്യക്തിയുടേതായിട്ടുള്ള പല സംസാരത്തിലും നിങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട്, പല പ്രവർത്തികളിലും ക്ഷമിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ സ്നേഹം കൊടുത്തിട്ട് നിങ്ങൾ ഏറ്റുമേടിച്ചിട്ടുണ്ട് ഈ വ്യക്തിയുടേതായിട്ടുള്ള പല പരിപാടികളും. അപ്പോൾ അതുകൊണ്ട് കുറേ പരിപാടികൾ ഈ വ്യക്തിയുടേതായിട്ടുള്ള A to Z കാര്യങ്ങളും നിങ്ങൾക്കറിയാം, ഏകദേശം പരിപാടികളൊക്കെ അറിയാം. അപ്പോൾ അത് നിങ്ങൾ ഏതെങ്കിലും രീതിയിലിട്ട് പ്രയോഗിക്കുമോ, ഇവർക്കെതിരായിട്ട് പ്രയോഗിക്കുമോ, അത് ഇവർക്ക് മോശം വരുത്തുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷൻ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവിടെ ചിന്തിക്കുന്നുണ്ട്. ഇത് ആക്ച്വലി ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കാളും കൂടുതൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് മറ്റുള്ള ആളുകളെ ചൊല്ലിയുള്ള പ്രശ്നങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള വ്യക്തികളെ, മറ്റുള്ള ഏതെങ്കിലും സിറ്റുവേഷൻസിനെ പറ്റിയുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ അധികരിച്ച് ഏറി നിൽക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും കൂടി ഇരിക്കുമ്പോൾ ഇതിങ്ങനെ തുടക്കം കുറിക്കും, ആ പ്രശ്നങ്ങളെ പറ്റി ഇങ്ങനെ തുടക്കം കുറിക്കും. അത് പറഞ്ഞ് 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 വെല്ലുവിളികൾ വരും. നിങ്ങളെ വെല്ലുവിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വെല്ലുവിളിക്കുന്നുണ്ടാവും. കാരണം അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്താ പറയാ, ആകാശത്തോളം ആ പ്രശ്നം വലുതാവും. പിന്നെ നിങ്ങൾ രണ്ടുപേരും ബദ്ധശത്രുക്കളോ ആകുന്ന ഒരു സിറ്റുവേഷനാണ്. കാരണം നിങ്ങൾ പറയുന്ന പരിപാടികളൊന്നും ഈ ഒരു നിങ്ങളുടെ വ്യക്തി അംഗീകരിച്ചില്ല, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല. മറ്റുള്ള ഏതെങ്കിലും കാര്യങ്ങളെ പറ്റി നിങ്ങൾ സംസാരിക്കുമ്പോഴോ ഏതെങ്കിലും വ്യക്തികളെ ചൂണ്ടിക്കാണിച്ച് എന്തെങ്കിലും പറയുമ്പോഴോ നിങ്ങളുടെ വ്യക്തി അത് ഒന്നല്ലാന്നുണ്ടെങ്കിൽ ആ ചെവി കൂടി കേട്ട് ഈ ചെവി കൂടി കളയുക, അതല്ലാന്നുണ്ടെങ്കിൽ കേൾക്കാത്ത പോലെ ഇരിക്കുക, ഗൗനിക്കാതിരിക്കുക, നിങ്ങളുടെ സംസാരങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുക. പകരം നിങ്ങൾ പറയുന്ന വ്യക്തികൾക്കോ സിറ്റുവേഷൻസിനോ പ്രാധാന്യം കൊടുത്ത് നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കുക, മാനസികമായിട്ട് നിങ്ങളെ ഡിപ്രഷനിലാക്കുക, നിങ്ങളെ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ എന്തൊക്കെയോ കുൽസിത പ്രവർത്തനങ്ങളാണ് നിങ്ങളുടെ ലോലപ്പൻ അല്ലെങ്കിൽ ലോലമ്മ ചെയ്യുന്നത്.
ഇവിടെ അങ്ങനെയുള്ള പരിപാടി കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഗൗനിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടെ ഇതേ ഇങ്ങനെ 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 ഇങ്ങനെയാണ്. ഇപ്പൊ മറ്റുള്ളവരുടെ ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാനോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോറിറ്റി കൊടുക്കാനോ വരുമ്പോ വന്ദേ ഭാരത് പതുക്കെ പോവുള്ളൂ. നിങ്ങളുടെ വ്യക്തി അതിലും ഫാസ്റ്റ് ആയിട്ട് പോകും. മനസ്സിലായോ? അത്രയും ഫാസ്റ്റ് എനർജിയിൽ പോകും. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് അതാണ് ഇവിടെയുള്ള ഒരു പ്രശ്നം. നിങ്ങൾക്കറിയാം നിങ്ങളുടെ വ്യക്തി വിചാരിച്ചാൽ പലതും ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും, പല കാര്യങ്ങളും നടക്കുമെന്ന് അറിയാം. പിന്നെ എന്തുകൊണ്ട് മാത്രം എൻ്റെ കാര്യത്തിൽ ഈ വ്യക്തി കണ്ണടച്ചിരുട്ടാക്കുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തി പ്രവർത്തിക്കുന്നില്ല, സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും കാണുന്നില്ല, എനിക്ക് പ്രയോറിറ്റി തരുന്നില്ല, അല്ലെങ്കിൽ എന്നെ വേണ്ട വിധം ഗൗനിക്കുന്നില്ല, അതൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലങ്ങൾ. അത് നിങ്ങളുടെ ആള് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നില്ലല്ലോ എന്നുദ്ദേശിച്ചിട്ടാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് വ്യാകുലപ്പെടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കാര്യത്തിൽ ഒരു പരിപാടിയിൽ ഇടപെടാത്ത ആളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് പുള്ളി അല്ലെങ്കിൽ നിങ്ങളുടെ ലോലപ്പൻ അല്ലാന്നുണ്ടെങ്കിൽ ലോലമ്മ വിചാരിക്കുന്ന പല പരിപാടികളിലും അവർ വേണ്ട വിധത്തിൽ ഇടപെടുന്നുമുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഓ, ഓക്കെ, നിങ്ങൾ ദേഷ്യപ്പെട്ട് നിങ്ങളുടെ കാര്യങ്ങളും നടക്കുന്ന കാര്യങ്ങളും പറഞ്ഞു നോക്കി, കരഞ്ഞു പറഞ്ഞു നോക്കി, നിങ്ങൾ പുറകെ നടന്ന് പറഞ്ഞു നോക്കി, ബെഗ് ചെയ്ത് നോക്കി, പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും കണ്ടില്ല, ഒരു നീക്കുപോക്ക് കണ്ടില്ല, പ്രശ്നങ്ങളുണ്ടായി. അപ്പോഴും നിങ്ങൾ പല രീതിയിൽ പല വിധത്തിൽ നിങ്ങൾക്കറിയാവുന്ന മാർഗങ്ങളൊക്കെ ഉപയോഗിച്ച് പല രീതിയിലും ക്ലിയർ ചെയ്യാനൊക്കെ നോക്കി, നടന്നില്ല, നടക്കുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നാളെ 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 നടത്താം, മറ്റന്നാൾ ശരിയാക്കാം, അതിൻ്റെ പിറ്റന്നാൾ ശരിയാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കാരണങ്ങൾ, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, നിങ്ങൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്, നിങ്ങളാണ് പ്രോബ്ലം, മറ്റുള്ളവരല്ല. അങ്ങനെയൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പറഞ്ഞിട്ടുണ്ടാകാം.
നിങ്ങളെന്തുകൊണ്ട് മറ്റുള്ളവരെ നിങ്ങളുടെ ഈ സംശയത്തോടു കൂടിയുള്ള കണ്ണുകൾ കൊണ്ട് കാണുന്നു എന്നൊക്കെ നിങ്ങൾ ഉപദേശിച്ചിട്ടുണ്ടാകാം എന്നും പറഞ്ഞ് നിങ്ങളെ പൂർണ്ണമായിട്ടും ഒരു മാനസികമായിട്ടുള്ള ഒരു ടെൻഷനിലോട്ട് കൊണ്ടുപോയിട്ടുള്ള ആളാണ് നിങ്ങളുടെ ഈ ആള്. അങ്ങനെയുള്ളൊരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളെ എങ്ങനെ അതിൽ നിന്നൊക്കെ കൺവിൻസ് ചെയ്ത് ഇവരുടേതായിട്ടുള്ള ഒരു രീതിയിലോട്ട് കൊണ്ടുവരാം, ഇവരുടേതായിട്ടുള്ള കാര്യങ്ങളിലോട്ട്, ഇവർക്ക് നഷ്ടപ്പെടുത്താൻ പറ്റാത്ത കാര്യങ്ങളിലോട്ട് എങ്ങനെ നിങ്ങളെ അനുനയിപ്പിച്ച് ഇവർക്ക് അനുകൂലമാക്കി തീർക്കാം. അത് വ്യക്തികളുടെ കാര്യത്തിലായിരിക്കാം, സിറ്റുവേഷൻസിന്റെ കാര്യത്തിലായിരിക്കാം, ഇനിയിപ്പോ പൈസ സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ചെയ്യേണ്ട കാര്യത്തിലായിരിക്കാം. എല്ലാം ഇവർക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ എങ്ങനെ നിങ്ങളെ നിർത്താം. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് സംസാരിച്ച് അനുനയിപ്പിക്കാൻ വരുന്നുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ എങ്ങനെയെങ്കിലും ഇവർക്ക് മോശമാകാതെ, ഇവർക്ക് ഇവരുടെ ഐഡന്റിറ്റിക്ക് കോട്ടം വരുത്താതെ, ഇവരുടെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും നഷ്ടപ്പെടുത്താതെ എങ്ങനെ നിങ്ങളെ ഇവർക്ക് അനുകൂലമാക്കാം, ഇവർ ചെയ്യുന്ന പരിപാടികൾക്ക് അനുകൂലമാക്കാം എന്ന് ഘോരഘോരമായിട്ട് നിങ്ങളുടെ ആള് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും യാഥാർത്ഥ്യപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ വ്യക്തി ചിലപ്പോ മൗനയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, മിണ്ടാതിരിക്കുന്നു, ചിലപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള പ്രവർത്തികൾക്ക് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കാതെ താമസിപ്പിക്കുക, അങ്ങനെയുള്ള ഒരു പ്രവർത്തികളിലോട്ടൊന്നും പോവാതിരിക്കുക. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് അനുകൂലമാകുന്ന കാര്യങ്ങൾ, മനസ്സിലായോ? പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് അനുകൂലമാകേണ്ട കാര്യങ്ങൾ അത് അവർക്ക് എപ്പോഴും ഫാസ്റ്റായിട്ട് വേണം. അതാണ് ഇവിടെ ഉള്ളൊരു പരിപാടി. നിങ്ങൾ ഈ വ്യക്തിയെ സ്നേഹിച്ചതുപോലെ, നിങ്ങൾ ഈ വ്യക്തിയെ സഹിച്ചതുപോലെ, അല്ലെങ്കിൽ ഈ വ്യക്തിനായിട്ട് ബന്ധപ്പെട്ട ആളുകളെ സഹിച്ചതുപോലെ, ഈ വ്യക്തിയുടേതായിട്ട് ഉള്ള അന്തരീക്ഷങ്ങൾ നിങ്ങൾ ഏറ്റെടുത്ത പോലെ, അനുഭവിച്ചതുപോലെ ഈ വ്യക്തിയുടേതായിട്ടുള്ള ഒരാളും ഈ വ്യക്തിനെ സഹിക്കാനോ ക്ഷമിക്കാനോ പലതും ഏറ്റെടുക്കാനോ ഈ ജന്മം ഉണ്ടാവില്ല കേട്ടോ. കാരണം ഒരുപാട് നിങ്ങൾ ഈ വ്യക്തിനെ പരിചയപ്പെട്ടു, അല്ലാന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ വന്നുപോയി എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ ഒരുപാട് മെന്റൽ ടെൻഷൻ അനുഭവിച്ചിട്ടുണ്ട്. സ്നേഹിച്ചു പോയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇതിൽ എൻ്റർ ആയി പോയല്ലോ എന്നുള്ള പേരിൽ ഒരുപാട് ക്ഷമിച്ചിട്ടുണ്ട്. ക്ഷമയുടെ അങ്ങേയറ്റം നിങ്ങൾ കണ്ടിട്ടുണ്ട്.
കാരണം നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളെ കൊണ്ട് പറ്റുന്ന പല കാര്യങ്ങളും ചെയ്തിട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് കിട്ടാൻ തുടങ്ങി. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ കേൾക്കാനും കാണാനും അറിയാനും തുടങ്ങി. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഒരു മുറിവുകൾ വരാൻ തുടങ്ങി. ആ മുറിവുകൾ, ഒരു മുറിവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുറിവ് ഹീലാക്കാനാണ് നമ്മളുടെ കൂടെയുള്ള ആളുകൾ ശ്രമിക്കേണ്ടത്. ഇത് ഹീലാക്കാനായിട്ടൊന്നും നോക്കിയില്ല, സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങളൊന്നും നോക്കാതെ ഏം വഴി തനിയേ വഴി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ആള് നടന്നു. പകരം നിങ്ങളുടേതായിട്ടുള്ള പോസിറ്റീവ് കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, മെന്റലി സപ്പോർട്ട് ചെയ്യാനോ, നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാനോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ പരിഹരിക്കാനോ, അങ്ങനെ ഒരു സമയം കണ്ടെത്താനോ, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു ഇത് തന്നില്ല നിങ്ങൾക്ക്. അതാണ് ഇവിടെയുള്ള പരിപാടികൾ. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.